ബൈജു, അതേതാ പുള്ളി ഒരു ഗുണ്ടാ ലുക്ക്?
ഓനെ നിങ്ങൾക്കറിയില്ല, ഓനെ ആള് വലിയ ഗുണ്ടയാ. കോഴിക്കോടായിരുന്നു, കുറെ ടീംസ് എല്ലാം ഉള്ള പെരിയ പുള്ളിയാള്.
പക്ഷെ ആളെ പെരുമാറ്റം നല്ല പെരുമാറ്റം കേട്ടോ. ഇപ്പം പുള്ളിക്ക് ഗുണ്ടായിസൊന്നുമില്ലേ?
അത് കോമഡി വിനോട്ടാ. ഇപ്പൊ ഗുണ്ടായിസെല്ലാം നിർത്തി, ടീമെന്ന് അവനെ ഒഴിവായി കളഞ്ഞിട്ടു.
അതെന്താ ബൈജു ഒഴിവാക്കിയത്? ആള് നല്ല ഗുണ്ടാ ലുക്കുണ്ടല്ലോ.
അത് വിനോട്ടാ, ഗുണ്ടാലൊക്കെല്ലുണ്ട്, ഗുണ്ടാളപ്പുറം നടത്തും ബൈക്ക് പോക്കും എല്ലാം സെറ്റാന്നേ. എപ്പോ ഒരു അടിയിൽ ഒരുത്തന്റെ തലേന്ന് കുറച്ച് ചോര കിട്ടിയേ, അത് കണ്ട് ബോധം കെട്ടി വിടും. അതോടെ ഗുണ്ടകളെ ഇവനെ പായിച്ച്.
അയ്യോ പാവം ഗുണ്ട, വല്ലാത്തൊരു ഗതികേടായി പോയി.
അതുകൊണ്ടത് വിനോട്ടാ നന്നായില്ലേ, ഗുണ്ടായിസം നിർത്തി ആള് ഡീസൻ്റായി. അവരൊപ്പരം ഉണ്ടല്ല ഇപ്പൊ ഏതെങ്കിലും ജയിലിൽ കിടക്കുന്നുണ്ടാകും കക്ഷി.
അത് ശരിയാ ബൈജു, എന്തായാലും ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെയാണ് പുള്ളീൻ്റെ കാര്യം.
അല്ല വിനോട്ടാ, നിങ്ങളും പണ്ട് ഇങ്ങനെ തന്നെയല്ലായിരുന്നോ? സിനിമാ പ്രാന്ത് എന്ന് പറഞ്ഞ് കുറേ നടന്ന് അവസാനം അഭിനയിക്കാൻ ചാൻസ് കിട്ടിയപ്പോ മുട്ടടി ബെറ തലകുറ്റി വീണ് അവസാനം സംവിധായകനടുത്ത് വായിച്ചതിന് ശേഷം ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങിയില്ലേ.
ആ, അതുകൊണ്ട് ഞാനിപ്പോൾ രക്ഷപ്പെട്ടു, ഇപ്പോഴും തട്ടിമുട്ടി പോകുന്നു.
തട്ടിമുട്ടി പോവാനാ? നിങ്ങളിപ്പോ വലിയ ബിസിനസ്സുകാരനല്ലേ? ഇപ്പൊ അടുത്തല്ലേ എന്തോ ഒരു അവാർഡ് കിട്ടിയേ, എന്താ അവാർഡായിരുന്നു?
ആ അതെ ബൈജു, അത് കേരള കൗമുദിയുടെ ബിസിനസ് എക്സലൻസ് അവാർഡാണ്.
ബിസിനസ് എക്സലൻസ് എന്താ അവാർഡാ വിനോട്ടാ? കടിച്ചാ പൊട്ടാത്തൊരു അവാർഡേ. ആലും പോട്ട് അവാർഡ് വാങ്ങുമ്പോൾ സ്റ്റേജും വന്ന് അലോറ്റി പോകാൻ വേണ്ടി തോന്നില്ലായിരുന്നു.
അതൊക്കെ പണ്ടല്ലേ ബൈജു, ഇനി അതൊന്നും ഉണ്ടാവില്ല. അല്ല ബൈജു, നീ പണ്ട് ബോധം കിട്ടുന്നത് എനിക്ക് ഓർമ്മയുണ്ടാ?
ആ അത് ഞാൻ മറക്കുക. നിങ്ങളെന്നെ പിടിച്ചോണ്ട് പോയതല്ലേ കള്ളുടിക്കാൻ വേണ്ടിട്ട്, അന്ന് ബോധം കിട്ടിയല്ലേ? അതോടെ ഞാൻ കള്ളുകൂടി നിർത്തിന്, ഞാൻ നന്നായി. എന്തായാലും നിങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായി എനിക്ക്.
ഓ, എന്നെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായല്ലോ നിനക്ക്, സന്തോഷം.
ആ നല്ല ഗുണമുണ്ടായിന്. രാത്രിയാ ശരിക്കും ഗുണമുണ്ടായ. അച്ഛനുണ്ടല്ല, അടിച്ചെൻ്റെ പുറം പൊളിച്ചിനി. 3 ദിവസം അതിൻ്റെ പോച്ചല് മാറിയില്ല നിങ്ങളെ കൊണ്ട്.
ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? സോറിയടാ ബൈജു.
നിങ്ങളെ സോറി എന്തായാലും എനിക്ക് വേണ്ട. ഏതായാലും കുറേ കാലത്തിന് ശേഷമല്ലേ ഷോപ്പിലേക്ക് വരുന്നത്. ഒരു കാര്യം ചെയ്യ്, നമ്മളെ സ്റ്റാഫിനൊക്കെ ഉണ്ടല്ല ഒരു പബ്സിൽ ലൈവും കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട്. സാധാരണ ഞാനാ വാങ്ങിക്കൊടുക്കല്, ഇന്ന് നിങ്ങളെ വകയാവട്ടെ. അന്നത്തെ എൻ്റെ പ്രതികാരമായിട്ട് ഇത് കൂട്ടിയാൽ മതി.
പണ്ട് കഴിഞ്ഞതിന് ഇപ്പം പ്രതികാരം വേണം ബൈജു.
പ്രതികാരമായിട്ട് കൂട്ടണ്ട, ഏതായാലും വലിയ അവാർഡെല്ലാം വാങ്ങിയല്ലേ, നാലാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്ക്, പുണ്യം കിട്ടും. ഇനിയും കുറേ അവാർഡ് വാങ്ങണ്ടല്ലേ.
ബൈജു, സമയം 1 മണിയായില്ലേ? ഇപ്പം ഭക്ഷണം കഴിക്കേണ്ട സമയമല്ലേ, നമുക്ക് പിന്നീടാക്കിയാ പോരെ?
ആ പണ്ട് എന്നെയും കുട്ടി കള്ളുടിക്കാൻ പറ്റി എന്നെ കൊണ്ട് പൈസ കൊടുപ്പിച്ചിട്ട് പിന്നെ പൈസ തരാന്ന് പറഞ്ഞിട്ട് മുങ്ങിയ പാർട്ടിയാണ് നിങ്ങൾ. നിങ്ങൾ ഇന്ന് മുങ്ങിയാലല്ല പിന്നെ ഈ ബാത്ത് കാണൂല.
നീ പഴയ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, കേൾക്കുമ്പോൾ തന്നെ എന്തോ ആവുന്നു. ഓ ശരി, നിനക്ക് പപ്സ ലൈമ എന്നാ വെച്ചാ ഇപ്പം വാങ്ങിത്തരാം.
ഏ അക്ഷയ്,
ഏ അക്ഷയ്, ഇവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താ, പക്ഷെ ഇപ്പോഴും ആ എച്ചി സ്വഭാവം വിട്ടിട്ടില്ല. നീ പോയിട്ട് പപ്സാ ജ്യൂസാ എന്നാ വെച്ചാ ഇവന് വാങ്ങിച്ചു കൊടുത്തട്ടെ.
ഓ അപ്പം നമ്മൾ മോശക്കാരെ, നിങ്ങൾ പുണ്യാളെ. ബെസ്റ്റ് പണ്ടെങ്ങനെയാണല്ല.